നമസ്കാരം. വലിയൊരു വിമാന അപകടത്തിന്റെ ഓർമ്മമായി മുൻപ് തന്നെ വിമാന കമ്പനികളുടെ നിലവാരവും വിമാനങ്ങളുടെ ട്രാക്ക് റെക്കോർഡുമൊക്കെ വിശദമായി വിലയിരുത്തി ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കഴിയുന്ന വിമാന കമ്പനികളുടെ പട്ടിക പുറത്തു വന്നിരിക്കുകയാണ്. ഖന്തസ്, എയർ ന്യൂസിലാൻഡ് എന്നിവ പതിറ്റാണ്ടുകളായി അപകടങ്ങളില്ലാതെ പറക്കുമ്പോൾ ഏകദേശം 138 വിമാന കമ്പനികളെയാണ് സുരക്ഷിതമല്ല എന്ന കാരണത്താൽ ബ്രിട്ടീഷ് ആകാശത്തു നിന്ന് വിലക്കിയിരിക്കുന്നത്. ചില വിമാന കമ്പനികളെ സുരക്ഷിതമല്ലെന്ന് കണ്ടെത്തിയതിനാലും ബന്ധപ്പെട്ടവർ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല എന്ന കാരണത്താലും യൂറോപ്പിന്റെ ആകാശത്ത് പറക്കുന്നതിൽ നിന്ന് വിലക്കിയിട്ടുണ്ടെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി പറയുന്നു. വിമാനങ്ങളുടെ കാര്യം പരിശോധിച്ചാൽ എയർബസ് 380 ആണ് ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ വിമാനം. 2007-ൽ സിംഗപ്പൂർ എയർലൈൻസ് ആണ് ആദ്യമായി ഈ വിമാനം വാണിജ്യാടിസ്ഥാനത്തിൽ പറത്തിയത്. ഏകദേശം 10 ലക്ഷത്തോളം പറക്കലുകൾ കഴിഞ്ഞിട്ടും ഇതുവരെ മരണങ്ങൾക്ക് കാരണമായിട്ടില്ല. അതുപോലെ മറ്റ് നഷ്ടങ്ങളും ഉണ്ടായിട്ടില്ല. ആകാശത്ത് വട്ടമിട്ട് പറക്കാൻ തുടങ്ങി ഏകദേശം 3 പതിറ്റാണ്ടുകൾ പൂർത്തിയാക്കുന്ന ബോയിങ് 717-ഉം സുരക്ഷിതമായ വിമാനങ്ങളുടെ ലിസ്റ്റിലുണ്ട്. 1998-ൽ ആദ്യമായി പുറത്തിറങ്ങിയ ഈ ഇനത്തിൽ പെടുന്ന 99 വിമാനങ്ങൾ ഇപ്പോഴും പ്രവർത്തനക്ഷമമാണ്. അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെടുന്നതുവരെ ബോയിങ് 787 ഡ്രീം ലൈനറും അപകടരഹിത വിമാനങ്ങളുടെ പട്ടികയിൽ മുൻനിരയിൽ തന്നെയുണ്ടായിരുന്നു. എന്നാൽ അഹമ്മദാബാദ് വിമാനാപകടത്തിന് കാരണം ബോയിങ്ങിന്റെ പിഴവാണ് എന്നതിന് ഇതുവരെ തെളിവ് ലഭിച്ചിട്ടില്ല. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ airlinerating.com എന്ന വെബ്സൈറ്റ് ലോകത്തിൽ ഏറ്റവും സുരക്ഷിതമായ വിമാന സർവീസുകൾ നടത്തുന്ന വിമാന കമ്പനികളുടെ പട്ടിക പുറത്തിറക്കിയിരിക്കുകയാണ്. ഇതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് എയർ ന്യൂസിലൻഡാണ്. ഉയർന്ന സുരക്ഷാ മാനദണ്ഡങ്ങളും ഗുണനിലവാരമുള്ള പൈലറ്റ് പരിശീലനവും പ്രത്യേകതയായ ഈ വിമാന കമ്പനിയുടെ വിമാനങ്ങളെല്ലാം തന്നെ താരതമ്യേന പുതിയവയാണ്. കഴിഞ്ഞ വർഷവും 2022-ലും ഇവർ തന്നെയായിരുന്നു സുരക്ഷാ കാര്യത്തിൽ ഒന്നാമത്. ഓസ്ട്രേലിയൻ വിമാന കമ്പനിയായ ഖന്തസാണ് 2023-ൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. ഖന്തസ് 2025-ൽ ഏറ്റവും സുരക്ഷിതമായ വിമാനയാത്ര ഒരുക്കുന്ന വിമാന കമ്പനികളിൽ രണ്ടാം സ്ഥാനത്താണ്. 1920-ലാണ് കമ്പനി പ്രവർത്തനം ആരംഭിച്ചത്. 7 ഭൂഖണ്ഡങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന ലോകത്തിലെ ഏക എയർലൈൻസ് കൂടിയായ ഖന്തസ് ലോകത്തിലെ ഏറ്റവും അധികം ദീർഘദൂര സർവീസുകൾ നടത്തുന്ന വിമാന കമ്പനി കൂടിയാണ്. Cathay Pacific, Emirates, Qatar Airways എന്നിവയാണ് ഇക്കാര്യത്തിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. ഈ കമ്പനികൾക്കെല്ലാം സുരക്ഷയുടെ കാര്യത്തിൽ 7 സ്റ്റാർ റേറ്റിംഗ് ആണുള്ളത്. വിമാനങ്ങളുടെ കാലപ്പഴക്കം, സുരക്ഷാ മാനദണ്ഡങ്ങൾ, സർവീസുകളുടെ എണ്ണം, അപകടങ്ങളുടെ എണ്ണം എന്നിവയിലെല്ലാം ഈ 3 വിമാന കമ്പനികളും ഒരേ നിലവാരം പുലർത്തുന്നു എന്നാണ് പഠനം നടത്തിയവർ പറയുന്നത്. കഴിഞ്ഞ വർഷത്തേതിൽ നിന്നും ഒരു സ്ഥാനം താഴേക്ക് നീങ്ങി വിർജിൻ ഓസ്ട്രേലിയ ലോകത്തിലെ നാലാമത്തെ ഏറ്റവും സുരക്ഷിതമായ യാത്ര വാഗ്ദാനം ചെയ്യുന്ന വിമാന കമ്പനിയുമായി. 2003-ൽ ആരംഭിച്ച എത്തിഹാദ് സുരക്ഷാ യാത്രകളുടെ കാര്യത്തിൽ അഞ്ചാം സ്ഥാനത്തെത്തിയപ്പോൾ ജാപ്പനീസ് വിമാന കമ്പനിയായ ഓൾ നിപ്പോൺ എയർവേസ് അഥവാ ANA, Taiwan ആസ്ഥാനമായ EVA Air, Korean Air, Alaska Airlines, Turkish Airlines എന്നിവർ യഥാക്രമം 6 മുതൽ 10 വരെയുള്ള സ്ഥാനങ്ങൾ കൈയടക്കി. അതേസമയം ചെലവ് കുറഞ്ഞ ബജറ്റ് എയർലൈൻ കമ്പനികളുടെ കാര്യത്തിൽ ഹോങ്കോങ് എക്സ്പ്രസ് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഓസ്ട്രേലിയയുടെ ജെറ്റ് സ്റ്റാർ ഗ്രൂപ്പ് ഈ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനത്താണ്. Ryanair, easy jet, Frontier Airlines എന്നിവയാണ് യഥാക്രമം 3ഉം 4ഉം 5ഉം സ്ഥാനത്തുള്ളത്. എയർ ഏഷ്യ ആറാം സ്ഥാനത്തും വിസ് എയർ ഏഴാം സ്ഥാനത്തും എത്തിയപ്പോൾ വിയറ്റ്നാമിന്റെ വിയറ്റ് ജെറ്റ് എയർ, ടെക്സാസ് ആസ്ഥാനമായ സൗത്ത് വെസ്റ്റ് എയർലൈൻസ്, മെക്സിക്കോയുടെ വൊളാരിസ് എന്നിവ യഥാക്രമം തൊട്ടടുത്ത 3 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി.